ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകനായ സജീവൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സജീവൻ, നോക്കൂ, ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഈ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയും പോലീസ് സേനയും ഒക്കെ ഇങ്ങനെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. അതിന് പിന്നാലെയാണ് ഈ പ്രതിപക്ഷം സഭയിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതും സത്യാഗ്രഹത്തിലേക്ക് അടക്കം കടക്കുന്നതും. ഈ മുഖ്യമന്ത്രിയുടെ ഒരു കുത്തഴിഞ്ഞ ഭരണകാലമാണ് നടക്കുന്നതെന്നുള്ളൊരു ആക്ഷേപമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നതും. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു നിലപാട്, പ്രതിപക്ഷത്തിന്റെ ഈ ഒരു നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?
1957 ശേഷം ഭരിക്കുന്ന ഓരോ സർക്കാരും, അത് LDF ആണെങ്കിലും UDF ആണെങ്കിലും, ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടുള്ളത് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഒരു മുഖ്യമന്ത്രി നായനാര് പണ്ട് പോലീസുകാര് നാട്ടുകാരെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു പോലീസുകാർക്ക് ലാത്തി കൊടുത്തത് തല്ലാൻ വേണ്ടിയാണ് എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിന്റെ നടപടിയെ ആഭ്യന്തര വകുപ്പ് എപ്പോഴും ന്യായീകരിക്കും. പോലീസിനെ ക്രമസമാധാനത്തിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ പല ധർണകളും പ്രക്ഷോഭങ്ങളും ഒക്കെ, ഈ പിക്കറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം കൊണ്ട് മാത്രമല്ല ഈ ലാത്തി ചാർജിലും മറ്റും കലാശിക്കുന്നത്. അത് ഈ പ്രക്ഷോഭകാരികൾ തന്നെ അതിലേക്ക് വലിച്ചേക്കുന്ന രൂപത്തിലുള്ള പല പ്രവണതകളും നടത്താറുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ടായിട്ടാണ് വരുന്നത്. എല്ലാ കാലത്തും ഇതേപോലെ ഉണ്ട്. അപ്പൊ അതേ സമയത്ത് നമ്മൾ നോക്കേണ്ടത്, എത്രയോ കാലമായിട്ട് പോലീസിലെ ചില വിഭാഗങ്ങൾ, അടിയന്തരാവസ്ഥ കാലത്ത് നമുക്കറിയാവുന്ന ലക്ഷ്മണയും ജയറാം പടിക്കലും പുലിക്കോടൻ നാരായണനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പൊ അത് ആ അക്കാലത്തുള്ള ഇത് മാത്രമല്ല, എക്കാലത്തും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ ക്രൂരന്മാരെ പോലെയാണ് പെരുമാറാറുള്ളത്. അത് അവരുടെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ടാവാം ഒരുപക്ഷെ, അതിനേക്കാളൊക്കെ അപ്പുറത്തായിട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ധാർഷ്ട്യം വെച്ചുകൊണ്ടായോ, അങ്ങനെ പലതുമുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് UDFന്റെ കാലത്തോ അല്ലെങ്കിൽ പിണറായിയുടെ കാലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി ഭരിക്കുമ്പോൾ, ഇനിയിപ്പം BJP Keralam ഭരിക്കുകയാണെങ്കിൽ ഇതേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് പോലീസുകാരുടെ പല ആളുകളുടെയും അവരുടെ മനോഭാവം എന്ന് പറയുന്നത് ക്രൂരമായിട്ടുള്ളതാണ്. അത് കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കേണ്ടത്, നേരത്തെ പോലീസുകാരൻ എന്ത് ചെയ്താലും ഒരു നടപടിയും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കുറച്ചു കാലമായിട്ടുള്ളത് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ കണ്ടെത്തിയിട്ട് അവരെ പിരിച്ചുവിടുന്ന ഒരു പ്രവണതയുണ്ട്. ആ പ്രവണത വന്നതോടുകൂടിയിട്ട് കുറച്ചെങ്കിലും ഒരു ആശ്വാസം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന് ശരിക്കും വേണ്ടത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ ഇരുന്നിട്ട് എങ്ങനെയൊക്കെ ഈ ഇപ്പോഴത്തെ നടപടികൾ, അതായത് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൃത്യമായ നടപടിയിലേക്ക് പോവുക, അങ്ങനെ അവരെ സേനയിൽ ഇല്ലാതാക്കാനുള്ള പ്രവണതയാണ് ഉണ്ടാവേണ്ടത്. അതിന് അന്യോന്യം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. UDFന്റെ കാലത്ത് ഉണ്ടായി എന്നത് പ്രതിപക്ഷ ഇപ്പോഴത്തെ LDFകാർ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ LDFന്റെ കാലത്താണ് ഇതൊക്കെ ഉണ്ടാവുന്നതെന്ന് UDFകാർ പറഞ്ഞുകൊണ്ടോ കാര്യമായില്ല. ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം പണ്ട് കാലം മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതേ സമയത്ത് നമുക്കറിയാവുന്ന പോലെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സമയത്ത് എതിർ പാർട്ടിക്കാർക്കെതിരെയും പോലീസിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ വേറെ കാര്യം മാറ്റി വയ്ക്കുക. അതിനേക്കാളൊക്കെ അപ്പുറത്തുള്ളത് പോലീസിലെ ക്രിമിനലുകൾ, അതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടത്. പോലീസിലെ ക്രിമിനലുകളെ എങ്ങനെയാണ് നേരിടേണ്ടത്? അത് ശരിക്കും കൂട്ടായ രീതിയിൽ, അത് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ തല്ലിയാലും അല്ലെങ്കിൽ BJPക്കാരനെ തല്ലിയാലും CPMകാരനെ തല്ലിയാലും ഒക്കെ അത് ക്രൂരമായിട്ടുള്ള നടപടികളാണ്. ഇപ്പൊ അവിടെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനെ വിശദീകരിക്കുന്ന കാര്യം ഇല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനെതിരെയുള്ള നടപടികളിലേക്ക് പോകണം. പോലീസിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് പോലീസിന്റെ കൃത്യ നിർവഹണത്തിൽ തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന രീതിയിൽ പലപ്പോഴും ഒരു കാര്യവുമില്ലാതെ പോലീസ് എന്തെങ്കിലും ചെയ്താൽ അതിന് വെറുതെ സാർ എന്ന് വിളിച്ചിട്ട് പോലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അതെന്ത് തെറ്റാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവനെ പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തിയെന്ന പേരിൽ അവനെതിരെ കേസെടുക്കുന്നു, ഭീകരമായ രൂപത്തിൽ അവരെ പീഡിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. ഇതൊക്കെ കർക്കശമായിട്ട് തടയേണ്ടതുണ്ട്. ഇപ്പൊ സുപ്രീം കോടതി അടുത്ത കാലത്ത് പറഞ്ഞു നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞല്ലോ, പോലീസ് സ്റ്റേഷനുകളിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഈ CCTV camera ഇല്ലെങ്കിൽ നിർബന്ധമായിട്ടും നടപടിയിലേക്ക് പോകണം. അത് മാത്രമല്ല, അതിനുശേഷം പറഞ്ഞിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിലെ CCTV ക്യാമറകൾ ഒരു കാലത്തും ഒരു സമയത്തും ഓഫ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവും. നമ്മുടെ നിയമത്തിൽ തന്നെ നമുക്കടുത്ത് ഇന്ത്യൻ തെളിവ് നിയമം, ആ തെളിവ് നിയമത്തിൽ പറയുന്ന കാര്യം പോലീസുകാർക്ക് നൽകുന്ന സ്റ്റേറ്റ്മെന്റ്, പ്രതി പോലീസുകാരോട് പറയുന്ന മൊഴി അതൊരിക്കലും തെളിവായിട്ട് എടുക്കാൻ പാടില്ല. കാരണം പോലീസുകാർ ഏത് മാർഗം ഉപയോഗിച്ചും ഇത്തരത്തിലുള്ള മൊഴികൾ രേഖപ്പെടുത്തും. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തെറ്റായ രൂപത്തിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാവും. അവരെ പിരിച്ചുവിടുക, അവരെ ഒരിക്കൽ പോലും ഇത്തരത്തിൽ ആരോപണങ്ങളുണ്ടായാൽ അവരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പൂർണ്ണമായിട്ട് ആദ്യം മാറ്റിവെക്കുക, അന്വേഷണം നടത്തിയിട്ട് അവർ തെറ്റുകാരാണെന്ന് കണ്ടാൽ പിരിച്ചുവിടുക എന്ന കാര്യത്തിലേക്ക് പോവുകയും അത് ജനങ്ങൾ അറിയിക്കുകയും ചെയ്യുക. ഇത്രയും ആളുകൾ ഇതാ പിരിച്ചുവിട്ടു, ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ആണ് പിരിച്ചുവിട്ടതെന്ന് പറയുമ്പോൾ തെറ്റായ പ്രവണതയിലേക്ക് പോകാൻ പോലീസുകാർ കഴിയില്ല. അങ്ങനെ ഒരു കൂട്ടായ രീതിയിലേക്ക് ഏത് പാർട്ടി ഭരിക്കുമ്പോഴാണെങ്കിലും അത്തരത്തിൽ കൂട്ടായ രീതിയിലേക്ക് ഒരു കാര്യങ്ങൾ പോയാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇപ്പോൾ നടക്കുന്നത്, ഇന്ന് നിയമസഭയിൽ നടന്നിട്ടുള്ളത് നാടകങ്ങൾ മാത്രമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ എ സജീവൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.